ഇന്ത്യൻ പാർലമെൻറ്റിൽ വലിയ സംവാദം നടന്നു. തർക്കങ്ങളും കുതർക്കങ്ങളും കുത്തിത്തിരിപ്പുകളും എല്ലാം നടക്കുന്നൊരു സ്ഥലമാണ് ഈ പാർലമെൻറ്റും അസംബ്ലിയൊക്കെ. എന്ത് കാര്യം ഭരണപക്ഷം കൊണ്ടുവന്നാലും അതിനെയൊക്കെ നഖശിഖാന്തം എതിർക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ജോലി. പക്ഷേ ശശി തരൂർ ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നു. അദ്ദേഹം ഇന്നലത്തെ ബില്ലിനും അനുകൂലമായി സംസാരിച്ചിട്ടുണ്ട്. ക്രിമിനൽ കുറ്റം ചെയ്യുന്നവരോ അല്ലേ ഇത്, അല്ലെങ്കിൽ സിവിൽ കുറ്റമോ ക്രിമിനൽ കുറ്റം ചെയ്യുന്നവർക്കല്ലേ ഇത് ബാധകം, തെറ്റ് ചെയ്യാത്തവർ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നതെന്നൊക്കെ ഉള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തായാലും ഇന്നലെ അമിത് ഷാ കെ.സി. വേണുഗോപാലിനെ പാർലമെൻറ്റിൽ കൃത്യമായി കാര്യം മറുപടി പറയുന്നത് കേട്ടു. കെ.സി. വേണുഗോപാൽ ഇതിന്റെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഇതിന്റെ നമ്മുടെ ഈ പുതിയ ബില്ല്, അതായത് 5 വർഷത്തിൽ കൂടുതൽ തടവ് ലഭിക്കാൻ സാധ്യതയുള്ള കേസുകളിൽ മന്ത്രിമാർ പെട്ടാൽ ഒരു മാസം ജയിലിൽ കിടന്നാൽ അവർ അപ്പോൾ തന്നെ രാജിവെക്കണം. രണ്ട് കണ്ടീഷനില്ലേ? ഒന്ന്, 5 വർഷത്തിൽ കൂടുതൽ തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ള കേസായിരിക്കണം. രണ്ട്, ഒരു മാസം ജയിലിൽ കിടക്കണം. ഈ രണ്ട് കണ്ടീഷനോട് കൂടിയാണല്ലോ ഭരണഘടനാ ഭേദഗതി വരുന്നത്. ഇതൊന്നും കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലേ? ഇന്ന് ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങൾ എഴുതിയിരിക്കുന്നത് പ്രതിപക്ഷത്തെ എന്തോ ട്രാപ്പ് ചെയ്യാനാണെന്ന്. അത് കേട്ടാത്ത ഒന്നും BJPക്കാരെല്ലാം സത്യസന്ധരും അഴിമതി ഇല്ലാത്തവരും പ്രതിപക്ഷക്കാരെല്ലാം അഴിമതിക്കാരാണ്, അവരെ പിടിക്കാൻ നടക്കുന്നു എന്നുള്ള നിലയിലാണ്. ഒരിക്കലും അതൊരു ഭരണഘടനാ ഭേദഗതി എതിർക്കേണ്ട കാര്യമില്ല. അത് അമിത് ഷാ വളരെ കൃത്യമായി പറഞ്ഞു. ഗുജറാത്തിൽ കണ്ടില്ലേ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമിത്ഷായ്ക്കെതിരെ ആരോപണം വന്നപ്പോൾ രാജിവെച്ച കാര്യം പറഞ്ഞു. ലാലു പ്രസാദ് യാദവ് ജയിലിൽ കിടന്ന കാര്യം നമുക്കറിയാം. ഓം പ്രകാശ് ചൗട്ടാല കിടന്ന കാര്യം അറിയാം. നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരുപാട് പേര്, ജയലളിത കിടന്നിട്ടുണ്ട് ജയിലിൽ, ഒരുപാട് പേര് ജയിലിൽ കിടന്ന കഥകൾ നമുക്കറിയാം. അതുകൊണ്ട് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. അമിത് ഷാ പറയുന്നതാണ് കറക്റ്റ്. തെറ്റ് ചെയ്താൽ അകത്ത് കിടന്നേ കഴിയൂ. അത് ഒരു മാസമല്ല, ഒരു ദിവസം ജയിലിൽ കിടന്നാലും ജാമ്യം കിട്ടാതെ കിടന്നാൽ അപ്പോൾ രാജിവെക്കണം. കാരണം ശുദ്ധമായും സംശുദ്ധമായും സുതാര്യമായും കൊണ്ടുപോകേണ്ടതാണ് രാഷ്ട്രീയ ഇടം. അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിമാലയൻ അഴിമതികൾ ഇന്ത്യ കണ്ടിട്ടും, കാലിത്തീറ്റ കുംഭകോണം പോലെയുള്ള 2G spectrum പോലെയുള്ള എത്ര കോടികളുടെ അഴിമതി ഇന്ത്യ കണ്ടിട്ടും ഒരു രാഷ്ട്രീയ നേതാവിനൊന്നും സംഭവിക്കാതെ അവർ സുഖമായി പോകണമെന്ന് കാണുമ്പോൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ആരെങ്കിലുമൊക്കെ മറിഞ്ഞു വീഴുന്നാൽ അത് ലാവ്ലിൻ കേസ് എത്ര വർഷമായി നമ്മൾ, ശരിയോ തെറ്റോ തെളിവുണ്ടോ ഇല്ലയോ, ലാവ്ലിൻ എത്ര വർഷമായി നമ്മൾ ആ കേസ് കൊണ്ട് നടക്കുന്നു. ഇല്ലേ, തെളിവില്ലെങ്കിൽ അത് എഴുതിക്കളയണ്ടേ, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യണ്ടേ? എന്തുകൊണ്ട് സുപ്രീം കോടതി ഡിസ്മിസ് ചെയ്യുന്നില്ല? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും അതിനെല്ലാം ഒരു അറുതി വരാൻ ഇത് വളരെ പ്രധാനമായിരിക്കും. ഒരു മാസം ശിക്ഷിക്കപ്പെട്ടാൽ, അറസ്റ്റിലായി ശിക്ഷിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു മാസത്തേക്ക് ജയിലിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്ന ഭരണഘടനാ ഭേദഗതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും സല്യൂട്ടും കൊടുക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് കോൺഗ്രസും പ്രതിപക്ഷവും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എന്തായാലും അമിത് ഷാ പറഞ്ഞിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. എന്തായാലും ഒരുപാട് ബില്ലുകൾ രാജ്യസഭയിൽ വരാറുണ്ട്, ലോകസഭയിൽ വരാറുണ്ട്. ഇത് JPCക്ക് വിട്ടു, ജോയിൻറ്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ഇത് ബില്ലാവട്ടെ, ഭരണഘടനാ ഭേദഗതി നടക്കട്ടെ.
ശശി തരൂർ പറഞ്ഞതുപോലെ മുതുകത്ത് കൂനില്ലാത്തവൻ വേല് നൂരുമ്പോൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അതുപോലെ കള്ളനല്ലെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത്, ധൈര്യമായി നിന്നോളൂ എന്ന് ശശി തരൂരിനെ പോലുള്ള ആളുകൾ പറയുമ്പോൾ തീർച്ചയായിട്ടും മോഡിക്ക് അങ്ങനെയും ഒരു സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളതും പ്രധാനമാണ്. എന്തായാലും കെ.സി. വേണുഗോപാലിൻ്റെ മറുപടികൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള ഉത്തരമാണ് അമിത് ഷാ നൽകിയത്. തീർച്ചയായിട്ടും അമിത് ഷാ എന്നുള്ളതോ BJPയോ കോൺഗ്രസോ എന്നുള്ളതൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചുള്ള വിഷയം. ഇതിൻ്റെ മെറിറ്റ് മനസ്സിലാക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി പറഞ്ഞതിൽ ന്യായം ഉണ്ട്.